വിവാദമായ മുട്ടിൽ മരംമുറി കേസിൽ കുറ്റപത്രം ദുർബലമാക്കി കേസന്വേഷണത്തെ അട്ടിമറിച്ചു എന്ന് വെളിപ്പെടുത്തൽ. കേസിൽ Special Public Prosecutor ആയിരുന്ന Joseph Mathew Janam TV ക്ക് അനുവദിച്ച അഭി എക്സ്ക്ലൂസീവ് അഭിമുഖത്തിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അന്നത്തെ റവന്യൂ സെക്രട്ടറിയും നിലവിൽ ചീഫ് സെക്രട്ടറിയുമായ ഡോ. Jayathilak തെറ്റായ ഉത്തരവിറക്കി മരം മുറിക്കാൻ കൂട്ടുനിന്നുവെന്നും Joseph Mathew ആരോപിച്ചു. ഉത്തരവിൽ പിഴവുണ്ടെന്ന് മനസ്സിലായിട്ടും Wayanad ജില്ലാ കളക്ടർ ഡോക്ടർ അദീല അബ്ദുള്ള അത് മറച്ചുവെച്ച് മരം മുറിക്ക് കൂട്ടുനിന്നു. ഉദ്യോഗസ്ഥരുടെ നടപടി കോടതി അലക്ഷ്യമാണെന്നും Joseph Mathew തുറന്നടിച്ചു.
ഹൈക്കോടതിയിൽ ഈ പെറ്റീഷൻ വന്നത് സ്റ്റേ ചെയ്യുന്ന നടപടികൾ ഉൾപ്പെടെ നടക്കുകയും അതിലൊരു ക്ലാരിഫിക്കേഷൻ ഹൈക്കോടതി വരുത്തുകയും ചെയ്ത ആ കേസിൽ തന്നെ ഹൈക്കോടതിയിൽ ഡി ജി പി ഒരു സ്റ്റേറ്റ്മെൻറ്റ് നൽകിയിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഡി ജി പി ആ പോലീ അത് ഉത്തരവ് പിന്നീട് വരുമ്പോഴാണ്. ഈ ഉത്തരവ് ഹൈക്കോടതി ഉത്തരവ് ഇറക്കിയതിന് ശേഷം ഈ ഹൈക്കോടതി ഇറങ്ങിയ ഉത്തരവ് പ്രകാരം ഈ പരിപത്രം അസാധുവായി. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയാണ് ഡോക്ടർ ജയതിലക് എന്ന റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇരുപത്തിനാല് പത്ത് ഇരുപത് തീയതിക്ക് വീണ്ടും ഒരു സർക്കാർ ഉത്തരവ് ഇറക്കുന്നത്. ആ സർക്കാർ ഉത്തരവാണ് വലിയ വിവാദമായി പിന്നീട് പിൻവലിക്ക ചെയ്യപ്പെട്ടത്. ആ സർക്കാർ ഉത്തരവിൽ പിന്നെ പറയുന്ന ഈ പരിപത്രപ്രകാരം ഒരു ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്ത് എല്ലാ മരം ആ പരിപത്രം സർക്കാർ ഉത്തരവ് വായിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരായ ആർക്കും വീട്ടി മരങ്ങൾ ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിക്കാം, ചന്ദനമൊഴികെയുള്ള എല്ലാ മരങ്ങളും റിസർവ് മരങ്ങൾ പോലും മുറിക്കാമെന്ന് ആരും വായിച്ച് മനസ്സിലാക്കി പോകും. ആ രീതിയിലാണ് ആ ഉത്തരവ് ഇറക്കിയത്. ആ ഉത്തരവ് ഇറക്കുമ്പോൾ അതിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. Promotion of Tree Growth Act ആറാം വകുപ്പ് പ്രകാരം ഈ മരങ്ങൾ, നട്ടുവളർത്തിയ മരങ്ങൾ മുറിക്കാനുള്ള അവകാശം കർഷകനിലാണെന്ന് അതിൽ പറയുന്നുണ്ട്. പക്ഷേ ആ ഉത്തരവിൽ തന്നെ ആറാം വകുപ്പിൽ തന്നെ ഒരു പ്രൊവൈസോ ക്ലോസ്, ഒരു പ്രത്യേക ഒരു ക്ലോസ് ഉണ്ട് അതിൽ. അത് റിസർവ് ചെയ്യപ്പെട്ട മരങ്ങൾ മുറിക്കരുത് എന്നും ആ പ്രൊവൈസോയിൽ പറയുന്നുണ്ട്. പക്ഷേ ആ ഇരുപത്തിനാല് പത്ത് ഇരുപത് ഇരുപതിന് Promotion of Tree Growth Act എടുത്തു പറഞ്ഞുകൊണ്ട് ഇറക്കിയ ഈ ഉത്തരവിൽ ഈ പ്രൊവൈസോ ക്ലോസ് ആ ഭാഗം കാണുന്നില്ല. അത് എടുത്ത് മാറ്റി വെച്ചിട്ടാണ് റവന്യൂ സെക്രട്ടറി ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത്. അപ്പോൾ വായിച്ചു കഴിഞ്ഞാൽ മരം മുറിക്കാം, കുറ്റകരമല്ല എന്നൊരു രീതി. അതെന്തിനങ്ങനെ ചെയ്തു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. മാത്രമല്ല, ആ ഉത്തരവിൻ്റെ അടിഭാഗത്ത് പ്രത്യേകം പറഞ്ഞിരിക്കും, താഴ്ഭാഗത്ത് പറഞ്ഞ് ഇപ്രകാരമുള്ള മരങ്ങൾ മുറിക്കുന്നത് പിന്നെ വനം വകുപ്പോ പോലീസോ മറ്റു ഉദ്യോഗസ്ഥരോ ആരും തടസ്സപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നും എഴുതി ചേർത്തു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു ഉത്തരവിറങ്ങുന്നത്?
അങ്ങനെയൊക്കെ എഴുതി ചേർത്തതിൻ്റെ പിന്നിലുള്ള നിയമപരമായ നിലനിൽപ്പ് എന്താണ്? അപ്പോൾ ആ ഉത്തരവ് വായിച്ചു കഴിയുമ്പോൾ ഇത് റവന്യൂ സെക്രട്ടറിയുടെ ഒരു അറിവും അദ്ദേഹത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റും വരും. അന്നിരുന്ന റവന്യൂ സെക്രട്ടറി, ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടിയാണ് ഈ ഉത്തരവ് തെറ്റാണെന്ന ബോധ്യത്തോടു കൂടിയാണ് അദ്ദേഹം തന്നെ ഇത് ഉത്തരവിറക്കിയിരിക്കുന്നത്.
ഇനി അദീല അബ്ദുള്ളയുടെ ഒരു ഇടപെടൽ എങ്ങനെയായിരുന്നു?
അന്ന് Wayanad ജില്ലാ കലക്ടറായിരുന്ന ഡോക്ടർ അദീല അബ്ദുള്ള ഈ ഈ ഉത്തരവുമായി റോജി അഗസ്റ്റിനും സഹോദരനും കൂടി Wayanad ജില്ലാ കലക്ടർ അദീല അബ്ദുള്ളയുടെ ചേംബറിൽ വന്ന് ഈ ഉത്തരവ് വായിച്ച് ഇത് പ്രകാരം മരങ്ങൾ മുറിക്കാമോ എന്ന് ആരാഞ്ഞു എന്ന് ആ ഡോക്ടർ അദീല അബ്ദുള്ള പോലീസ് കേസിലെ അന്വേഷണത്തിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉത്തരവ് നിയമപരമല്ല എന്നുള്ളത് അവർക്കും അറിയാമെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപതിലെ ഹൈക്കോടതി ഉത്തരവ് അവർ കണ്ടിരുന്നു. അത് അവർ തന്നെ ഇറക്കിയ പ്രൊസീഡിങ് നോക്കിയാൽ വായിച്ചാൽ കാണാം. ഡബ്ല്യു പി സി പതിമൂന്ന് അറുന്നൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപതാം നമ്പർ ഹൈക്കോടതിയിലെ പൊതുതാൽപര്യ ഹർജി തീർപ്പ് കൽപ്പിച്ച വേളയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം അദീല അബ്ദുള്ള എന്ന കലക്ടറുടെ അറിവിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കത്തില്ലേ, ഇത് കോടതി പരിപത്രത്തെ അസാധുവാക്കി, അപ്പോൾ നിയമപരമല്ല, അപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നീട് ഇറങ്ങിയ ഉത്തരവും തെറ്റാണ് എന്ന് അവർ വ്യക്തമായിട്ട് പറയേണ്ടിയിരുന്നു. പക്ഷേ അവർ റവന്യൂ സെക്രട്ടറിക്ക് ഒരു കത്ത് എഴുതി എന്ന് പറയുന്നുണ്ട്. ആ കത്ത് ഞാൻ കണ്ടിരുന്നു. ആ കത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നിയമപരമായ കാര്യങ്ങളൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്, മറ്റ് പല വിഷയങ്ങളുമാണ്. പക്ഷേ ഇത് അവർ മനസ്സിലാക്കിയപ്പോൾ ഇത് എഴുതി റവന്യൂ സെക്രട്ടറിക്ക് എഴുതാമായിരുന്നു. ഇനി ഇല്ല, രണ്ടാമത് ഇരുപത്തിനാല് പത്ത് ഇരുപതിൽ ഉത്തരവിറങ്ങുമ്പോഴും റവന്യൂ സെക്രട്ടറിക്ക് ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് കൃത്യമായിട്ട് ബോധ്യമുള്ളതാണ്. അപ്പം ഇവർ രണ്ടുപേരും, ഈ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരും ഹൈക്കോടതിയുടെ ഉത്തരവിനെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്രകാരം ഒരു മരം മുറിക്കാനുള്ള അനുമതി കൊണ്ട് ഇരുപത്തിനാല് പത്ത് ഇരുപതിൽ ഉത്തരവിറക്കിയത്.
അപ്പോൾ തീർച്ചയായും ഈ ഒരു പ്രശ്നം, അതായത് ഒരു കോടതി അലക്ഷ്യത്തിൻ്റെ സ്വഭാവമുള്ളൊരു ഉത്തരവാണ് ഇത് വന്നിരിക്കുന്നത്.
ഒരു പരിധിവരെ കോടതി അലക്ഷ്യം എന്ന് തന്നെ പറയാം. കാരണം കോടതി നിലനിൽക്കുന്ന ഉത്തരവ് കണ്ടില്ല എന്ന് നടിച്ചിട്ടില്ലേ അവരത്. ഈ എഴുതിയ ഈ ഉത്തരവ് ഇരുപത്തിനാല് പത്ത് ഇരുപതിൽ ഉത്തരവ് ഇറങ്ങുന്നതിന് മുമ്പ് പരിശോധിച്ചാൽ നോക്കാണല്ലോ, ഈ ഉത്തരവുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവർക്കത് അവിടുന്ന് പിന്മാറേണ്ടതായിരുന്നു. തീർച്ചയായിട്ടും തെറ്റായ ഉത്തരവ്, ഇത് തെറ്റായ ഉത്തരവാണ് ഇറക്കുന്നത് എന്നുള്ള പൂർണ്ണ ബോധ്യം റവന്യൂ സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ജയതിലകനുണ്ട്, ഉണ്ടായിരുന്നു. അത് Wayanad ജില്ലാ കളക്ടർക്കും അറിവുണ്ടായിരുന്നു. കാരണം ലാൻഡ് റവന്യൂ കമ്മീഷണർ ഒരു അറിയിപ്പ് കൊടുത്തിരുന്നു ആദ്യമേ, ഇത് ഈ ഹൈക്കോടതിയിൽ ഈ വിഷയം ഉള്ളപ്പോൾ ഇങ്ങനെ, അതുകൊണ്ട് പരിപത്രത്തിൻ്റെ ഓപ്പറേഷനെ തൽക്കാലം സ്റ്റേ നടപടി എടുക്കണ്ട അതിൻ്റെ മുകളിൽ എന്ന് കത്ത് കൊടുത്തിരുന്നു. ഇതൊക്കെ ഉണ്ട്. ഇതെല്ലാം കണ്ടിട്ട് തന്നെയാണ് വീണ്ടും ഈ പരിപത്രം, ഈ ഉത്തരവിറങ്ങുന്നത് ഇരുപത്തിനാല് പത്തിന്.
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസനാണ് ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി Joseph Mathew സംസാരിച്ച ഐസൻ ജോസാണ്. ഐസൻ ചേരുന്നുണ്ട്. ഐസൻ, ഇതൊരു കോടതി അലക്ഷ്യ സ്വഭാവത്തിൽ ഉള്ള ഒരു കേസ് കൂടിയാണിതല്ലേ?
നിഖിൽ, തീർച്ചയായും ഇതിലെ ഒരു കോടതി ലക്ഷ്യത്തിൻ്റെ സ്വഭാവമുണ്ടെന്ന് പ്രോസിക്യൂട്ടർ തന്നെ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ അദ്ദേഹം തന്നെ കൃത്യമായി പറയാനുള്ള കാരണം, കോടതി ലക്ഷ്യ സ്വഭാവമുണ്ടെന്ന് പറയാൻ കാരണം, ഇതിൻ്റെ ആദ്യ സർക്കുലർ ഇറങ്ങുന്നത്, അതായത് ആദ്യത്തെ ഉത്തരവുമായി ബന്ധപ്പെട്ട സർക്കുലർ ഇറങ്ങുന്നത് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപതിനാണ്. പിന്നീട് പതിനൊ ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപതിന് അത് വീണ്ടും രണ്ടാമത് മറ്റൊരു ഉത്തരവ് ഗവൺമെൻറ് ഓർഡർ പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ രണ്ട് ഗവൺമെൻറ് ഓർഡറുകൾ പുറപ്പെടുവിക്കുമ്പോഴും കൃത്യമായി ഹൈക്കോടതി സംബന്ധിച്ച് ഇത് ഈ രാജകീയ മരങ്ങൾ മുറിക്കുന്നതുമെല്ലാം സംബന്ധിച്ച് കൃത്യമായ മാനദണ്ഡങ്ങൾ ഹൈക്കോടതിയുടെയും അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെയും ഭാഗത്തുണ്ടായിരുന്നു. രണ്ടാമതും സുപ്രീം കോടതി ഹൈക്കോടതി വിഷയം പരാ പര പരിഗണിക്കുകയും എന്നിട്ട് വീണ്ടും അക്കാര്യത്തിലൊരു ഡിസ്പോസൽ തീരുമാനം, അതൊരു അവസാന കേസ് തീർപ്പാക്കുന്നൊരു തീരുമാനമുണ്ടാവുകയും ചെയ്തിരുന്നു. ആ കാര്യത്തിലും ഇത്തരത്തിലുള്ള നിയമങ്ങളെല്ലാം തന്നെ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കണം നടപടി, അല്ലാത്ത പക്ഷം ആർക്കും ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കാമെന്ന് കൂടി വ്യക്തമാക്കിയാണ് ഹൈക്കോടതി ആ ഒരു ജഡ്ജ്മെൻറ്റ് നടത്തിയാണ് ഈ കേസ് തീർപ്പാക്കുകയും ചെയ്തത്. ആ തീർപ്പാക്കിയ കേസിൻ്റെ നിർദ്ദേശമനുസരിച്ച്, അതായത് ഈ പറഞ്ഞ ഹൈക്കോടതിയുടെയും അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെയും നിർദ്ദേശങ്ങൾ, അതായത് പ്രധാനമായും ആ നിർദ്ദേശങ്ങളെ ലളിതമായി പരിശോധിച്ചാൽ ഏതാണോ ഉത്തരവ് ആ ഉത്തരവിന് അനുബന്ധമായ നിയമത്തെ അത് ലംഘിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പാലിക്കുന്നില്ല എങ്കിൽ, നിയമാനുസൃതമല്ലാത്തൊരു ഉത്തരവാണെങ്കിൽ അത് തെറ്റാണ് എന്ന് കൃത്യമായി സൂചിപ്പിക്കുന്ന പല വിധിന്യായങ്ങളും ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഉയർന്ന I I A S ഉദ്യോഗസ്ഥർ ഏർപ്പെടുന്ന, അതായത് ഏറ്റവും മുതിർന്ന I A S additional chief സെക്രട്ടറിയുടെ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇടപെടുന്നൊരു കേസിൽ അദ്ദേഹം പുറപ്പെടുവിക്കുന്ന ഒരു ഉത്തരവിൽ ഇത്തരത്തിലൊരു കോടതി ലക്ഷ്യത്തിൻ്റെ സ്വഭാവം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ അത് തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഡിസ്ട്രിക്ട് കളക്ടറിലേക്ക് ആ ഉത്തരവിൻ്റെ പകർപ്പെത്തുകയും ആ പകർപ്പ് വായിച്ച് നോക്കിയതിന് ശേഷം ഈ ഉത്തരവിൽ ചില തെറ്റ്, ഒരു വീഴ്ചകളുണ്ട് അല്ലെങ്കിൽ ചില വിശദീകരണങ്ങൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് എ ഡി എമ്മിനടുത്തേക്ക് പറഞ്ഞയച്ചുവെന്ന് അദീല അബ്ദുള്ള, അതായത് അന്നത്തെ Wayanad District Collector പറയുകയും ചെയ്യുന്നു. അത്തരത്തിൽ ആ Wayanad District Collector പറഞ്ഞ ആ ഒരു സാങ്കേതിക പിഴവ് അല്ലെങ്കിൽ ഒരു അവ്യക്തതയെ സംബന്ധിച്ച് കൃത്യമായി സൂചിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് അവർ പോലീസിൽ തന്നെ മൊഴി നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ വി വി ബെന്നി മുഖാന്തരം, അതായത് വി വി ബെന്നിയുടെ മുൻപാകെ, ഡിവൈഎസ്പിയുടെ മുൻപാകെ നൽകിയ മൊഴിയിൽ അക്കാര്യം കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്, അവർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായി ഈ നിയമം ലംഘിക്കുന്നതിനെ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്ന അദീല അബ്ദുള്ള കൂട്ടുനിൽക്കുകയും അതിന് അതിനനുകൂലമായൊരു ഉത്തരവ് ചില സാങ്കേതിക സാങ്കേതികത്വത്തിൽ പിടിച്ചു തൂങ്ങി അല്ലെങ്കിൽ സാങ്കേതിക പിഴവുകൾ വരുത്തി ജയതിലക് പുറപ്പെടുവിക്കുകയായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഇതൊരു കോടതി ലക്ഷ്യത്തിൻ്റെ സ്വഭാവമുണ്ട്, മറ്റ് നിയമലംഘനങ്ങളുണ്ട്, ട്രീ ഗ്രോത്ത് ആക്ടിൻ്റെ എല്ലാം തന്നെ നിയമങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പട്ടയഭൂമി, അത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലെല്ലാം തന്നെ നിരവധിയായ നിയമപ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തെറ്റായൊരു ഉത്തരവാണ് വന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ ഉൾപ്പെടെ അത് തന്നെയാണ് പറയുകയും ആ വാദം തന്നെയാണ് പുറപ്പെടുവിക്കുകയും ചെയ്യുന്നത്. നിഖിൽ,
ശരി ഐസൻ, എന്തായാലും വിവാദമായ മുട്ടിൽ മരമുറി കേസ്, അതിലെ കുറ്റപത്രം ദുർബലമാക്കി കേസന്വേഷണത്തെ അട്ടിമറിച്ചു എന്നാണ് ഇപ്പോൾ എന്തായാലും വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. ഐസൻ, ഇതോടൊപ്പം തന്നെ ഇവർക്ക് അനുകൂലമായി ഉദ്യോഗസ്ഥർ കൃത്യമായി ഉദ്യോഗസ്ഥർ ഇവർക്ക് അനുകൂലമായി അല്ലെങ്കിൽ മുട്ടിൽ മരമുറി കേസിന് അല്ലെങ്കിൽ മരം മുറിക്കാൻ അനുകൂലമായി ഉത്തരവ് പുറത്തിറക്കി എന്ന് തന്നെയാണ് ഈ Joseph Mathew വെളിപ്പെടുത്തുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് Joseph Mathew പറയുന്നുണ്ട്?
തീർച്ചയായും Joseph Mathew പങ്കുവയ്ക്കുന്നത് ഗൗരവമേറിയ ചില വിഷയങ്ങൾ കൂടിയാണ്. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ അന്വേഷണം പൂർണ്ണമായും അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പലതവണ അദ്ദേഹം സംസാരിക്കുമ്പോഴെല്ലാം തന്നെ വളരെ കൃത്യമായി പറഞ്ഞത് ഒരു മണിക്കൂർ പോലും ഇതിലെ പ്രതികളെ കസ്റ്റഡിയിൽ വെക്കാനോ അല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കാനോ ഒരു മണിക്കൂർ പോലും തടവ് നൽകാനുള്ള ഒരു വകുപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തീർത്തും ദുർബലമായി പല കാര്യങ്ങളും അന്വേഷിക്കാതെ വിട്ടുകളഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാടാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ പല കാര്യങ്ങളും എന്താണ് ഇതിന് പിന്നിലെ താല്പര്യങ്ങൾ, അതായത് ഈ ഇത്തരത്തിലുള്ള ഉത്തരവ് ഇറക്കുന്നതിൻ്റെ താല്പര്യങ്ങൾ എന്താണ്, ഇത്തരത്തിൽ ഇറക്കിയ ഉത്തരവ് അതിലെ പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, വില്ലേജ് ഓഫീസർ പോലും റിപ്പോർട്ട് ചെയ്ത വിഷയങ്ങളെല്ലാം തന്നെ, അതായത്
ഐസൻ ഐസൻ തുടരുക തുടരുക. ഇപ്പോൾ പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റായിട്ടുള്ള ബാദുഷ ചേരുന്നുണ്ട്. ശ്രീ ബാദുഷ, ഈ വിവാദമായ മുട്ടിൽ മരമുറി കേസ്, അതിൽ കുറ്റപത്രം ദുർബലമാക്കി കേസ് അന്വേഷണത്തെ അട്ടിമറിച്ചു എന്നാണിപ്പോൾ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന Joseph Mathew Janam T വിയോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഈ സംഭവം നമ്മളൊക്കെ പ്രതീക്ഷിച്ചാണ്. ആശങ്കയോടുകൂടി Wayanad പ്രകൃതി സംരക്ഷണ സമിതി ആദ്യമേ ഇതിൽ ആശങ്കപ്പെട്ടിരുന്നതാണ്. കാരണം വളരെ വലിയ രാഷ്ട്രീയ സ്വാധീനവും മറ്റെല്ലാ നിലയിലും സ്വാധീന ശക്തിയുമുള്ള ഒരു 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 വലിയ ഗൂഢസംഘം ആണ്. പ്രത്യേകിച്ച് പിന്നെ കുപ്രസിദ്ധമായ ഒരു മൂന്നംഗ സഹോദര സംഘമാണ് ഈ മുട്ടിൽ മരമുറി നടത്തിയിട്ടുള്ളത്. മുട്ടിൽ മരമുറി അല്ല, അതിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലുടനീളം. അപ്പൊ അവര് ഇത് അട്ടമറി അട്ടിമറിക്കാനുള്ളതായ സാധ്യത ഉണ്ടെന്ന് നമുക്കൊക്കെ ആദ്യമേ അറിയായിരുന്നു. ഞങ്ങളതിനെതിരായി പല പ്രാവശ്യവും മുന്നറിയിപ്പുകൾ കൊടുക്കുകയും പത്രദ്വാര അറിയിക്കുകയും പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇക്കാര്യത്തിൽ വളരെ സത്യസന്ധമായ ഒരു നിലപാടാണ് എടുത്തത്. കേരള Wayanad ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ഇതിൽ ശക്തമായ നിലപാടുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ മേലെ നമ്മുടെ അന്നത്തെ Wayanad ജില്ലാ കലക്ടർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയുള്ള ആൾക്കാർ, പിന്നെ അന്ന് വിവാദപരമായ ഉത്തരവിട്ട ആൾക്കാർ ഒക്കെ ഇപ്പോഴും അതിനെ പിന്നിൽ പ്രവർത്തിച്ച നിയമവിരുദ്ധമായ ഉത്തരവിട്ട് അല്ലെങ്കിൽ സർക്കുലർ പുറപ്പെടുവിച്ച ആൾക്കാരൊക്കെ ഇപ്പം ചീഫ് സെക്രട്ടറി പോലുള്ളതായ വലിയ ഉന്നത പദവികൾ നിൽക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇത് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ അവരുടെ കയ്യിലൊരു വലിയ ചാനലും ഉണ്ട്. ആ ചാനൽ വെച്ചിട്ട് പല ആൾക്കാരെയും ആ മുട്ടിൽ മരമുറി കേസിൽ ബന്ധപ്പെട്ട് നിലപാടെടുത്ത ആൾക്കാരൊക്കെ വിവിധ തരത്തിൽ അവര് അപകീർത്തിപ്പെടുത്തുകയും ഇപ്പോഴും ഹറാസ് ചെയ്യുകയും കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം ഞാൻ തന്നെയാണ്. എന്നെ പലപ്പോഴും അനാവശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഹറാസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. അത് മറ്റൊരു വശം. എങ്കിലും ഈ അട്ടിമറിക്കെതിരെ നമ്മൾ നിലകൊള്ളേണ്ടതുണ്ട്. ഇതിന്റെ പേരിൽ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണം എന്നുള്ളതല്ലായിരുന്നു, ജുഡീഷ്യൽ മേൽനോട്ടത്തിലുള്ളതായ ഒരു അന്വേഷണം വേണമെന്നായിരുന്നു അന്നേ Wayanad പ്രകൃതി സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടത്. കാരണം ഭരണകൂടത്തിന്റെ ശക്തമായ സ്വാധീനമുണ്ട്, മന്ത്രിതലത്തിലുള്ള ആൾക്കാരുടെ സ്വാധീനമുണ്ട്. ഞങ്ങൾ ഭയപ്പെടുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ ഇതിൽ ഇൻവോൾവ് ആണ്. ഈ മരമുറിയിൽ ഒരുപാട് കൊല്ലത്തെ ഗൂഢാലോചനയ്ക്ക് ശേഷമാണ് കേരളത്തിൽ അങ്ങോളമുള്ള വിലമതിക്കാനാവാത്ത കോടാനുകോടി ഉറുപ്പ്യയുടെ തേക്കും ഈട്ടിയും അടക്കമുള്ളതായ റിസർവ് ചെയ്ത സർക്കാരിൽ നിക്ഷിപ്തമായ മരങ്ങൾ മുറിച്ചു നീക്കാനുള്ളതായ നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിൽ പല മന്ത്രി മന്ത്രിസഭകളുടെ കാലത്ത് നടന്നിട്ടുണ്ട്, മാണിയുള്ള സമയത്ത് നടന്നിട്ടുണ്ട്. അതിന്റെ പേരിലാണ് പല നിയമങ്ങളും ഉണ്ടാക്കിയത്. ഏറ്റവും ഒടുവിൽ മാണി സാർ കൊണ്ടുവന്നിട്ടുള്ള വൃക്ഷ സംരക്ഷണം പ്രോത്സാഹിപ്പിക്കൽ നിയമം എന്ന് പറഞ്ഞത് നൂറ് ശതമാനം കേരളത്തിലെ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുള്ളതാണ്. അതിനൊന്നും സാധിക്കാത്തത് ഇവർക്ക് സാധിച്ചു. എന്നിട്ടും അതിൽ മാധ്യമ ഇടപെടലുകളും പരിസ്ഥിതി പ്രവർത്തകരുടെ ഇടപെടലുകളും കൊണ്ടത് പരാജയപ്പെടുകയാണ് ചെയ്തത്. ആ പരാജയപ്പെട്ടതിലുള്ള അവരുടെ ഖിന്നത, അതിൽ വളരെ വമ്പന്മാരായ ആൾക്കാർ വനം വകുപ്പിന്റെ ഒരു നിശ്ചയദാർഢ്യത്തെ തുടർന്ന് പ്രതികളായി. എന്നാൽ ആ പ്രതികളുടെ പേരിലൊന്നും വലിയ കുറ്റങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ആദിമ നിവാസികളെ ചീറ്റ് ചെയ്യുക, വഞ്ചിക്കുക തുടങ്ങിയ സംഭവങ്ങളിൽ ആദിവാസി അട്രോസിറ്റി നിയമം എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് കേസെടുക്കണമെന്ന് പറഞ്ഞാൽ നടന്നിട്ടില്ല, കേസെടുത്തിട്ടില്ല. അതേപോലെ തന്നെ പൊതുമുതൽ നശിപ്പിക്കുന്നതിന് എതിരായി കേസെടുക്കാനും അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾക്കാരിൽ നിന്നും അവരുടെ പൊതുമുതൽ നശിപ്പിച്ചതിന് സമാനമായ തുക കോടതിയിൽ കെട്ടിവെച്ചതിന് ശേഷമേ ജാമ്യം കൊടുക്കാവൂ എന്നുള്ളതായ ആ സംഭവം നടന്നിട്ടില്ല. നമ്മളത് ആവശ്യപ്പെട്ടെങ്കിലും ആ വകുപ്പ് ചേർത്തിട്ടില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ബാദുഷ, ഒരു കാര്യം കൂടി, അതായത് താങ്കൾ കുറച്ചു മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ ചാനൽ ഉപയോഗിച്ച് താങ്കളടക്കം ഈ പരാതിയുമായി മുന്നിലുള്ളവരെ ഇവർ ഭീഷണിപ്പെടുത്തുന്നു എന്ന് തന്നെയല്ലേ?
അതെ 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 ഭീഷണിപ്പെടുത്തുന്നല്ല, തികച്ചും അവാസ്തവമായ ചില വ്യക്തിപരമായ കാര്യങ്ങളിലൊക്കെ എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കൊണ്ട് എന്നെ അപഖ്യാതിപ്പെടുത്തുകയും ഒരു വസ്തുതയില്ലാത്ത കാര്യങ്ങളിൽ ഈ സമീപകാലത്ത് വരെ നമ്മളെ അവർ ഹറാസ് ചെയ്യുക, ചീറ്റ് ചെയ്യുക, ബഹുജന മധ്യത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നെ മാത്രമല്ല, നമ്മളെ പരിസ്ഥിതി പ്രവർത്തകരെ മാത്രമല്ല, അതിൽ ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുള്ള ധീരന്മാരായ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുകൊണ്ടാണ് ഇത് വെളിപ്പെട്ട് വന്നിട്ടുള്ളത്. ധനേഷിനെ പോലെ, സജിനെ പോലെ അവരൊക്കെ അപകീർത്തിപ്പെടുത്തുക, അവരെ ഔദ്യോഗിക ജീവിതത്തിൽ അവരെ വേട്ടയാടുക, അവർക്ക് ന്യായമായി കിട്ടേണ്ട പ്രൊമോഷൻ സാധ്യത തടയുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ അനു അരു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള നിലവിലുള്ള ഭരണകൂടത്തിൽ അവർക്ക് ശക്തമായ വക്താക്കളും അവർക്കുണ്ട്. ഈ ഈ സംഘത്തിന് അഗസ്റ്റിൻ സംഘം, റോജി അഗസ്റ്റിൻ സംഘം, ഞാൻ ആളെ പേരൊന്നും പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ചാനൽ മുതലാളിമാര് അവരത് വെച്ചിട്ടാണ് ഇപ്പം ബ്ലാക്ക് മെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി ബാദുഷ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും വിവാദമായ മുട്ടിൽ മരമുറി കേസ്, അതിലെ കുറ്റപത്രം ദുർബലമാക്കി കേസന്വേഷണത്തെ അട്ടിമറിച്ചു എന്ന വെളിപ്പെടുത്തലാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഐസൺ, അതായത് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിക്ക് ഇതിൽ കൃത്യമായി പങ്കുണ്ട് എന്നാണ്. അതായത് നേരത്തെ റവന്യൂ സെക്രട്ടറി ആയിരുന്ന നിലവിലെ ചീഫ് സെക്രട്ടറി ആയ ഡോക്ടർ ജയതിലകിന് ഇതിന് കൃത്യമായി പങ്കുണ്ട് എന്ന് Joseph Mathew പറയുന്നു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനടക്കം, അതായത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനടക്കം ബന്ധമുണ്ട് എന്ന് അല്പം മുമ്പ് പ്രതികരിച്ച ബാദുഷ തന്നെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ സർക്കാർ കൃത്യമായി ഇതിലൊരു സർക്കാരിനൊരു റോള് തന്നെയുണ്ടല്ലേ?
തീർച്ചയായും നിഖിൽ, സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ റോളുണ്ട്, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയുടെ സ്വഭാവമുള്ള ഒരു ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് ഇദ്ദേഹം, അതായത് ഈ അഭിഭാഷകൻ Special Public Prosecutor വളരെ കൃത്യമായി ഇത് ചീഫ് സെക്രട്ടറിയെയും ഡി ജി പിയെയും ഒക്കെ അറിയിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ അറിയിപ്പ് നടത്തിയതിൻ്റെ അറിയിപ്പ് നൽകിയതിൻ്റെ പിന്നാലെ എ ഡി ജി പി ഉള്ള ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ വിശാലമായൊരു യോഗം നടത്തുകയും ആ യോഗം വീണ്ടും തിരുവനന്തപുരത്ത് തുടർ യോഗങ്ങൾ നടക്കാം നടത്താമെന്നൊരു തീരുമാനമെടുക്കുകയും ചെയ്തു. അതിനുശേഷം നമുക്കറിയാവുന്നതാണ് ആഭ്യന്തര വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള എ ഡി ജി പി പിന്നീട് അത് സംബന്ധിച്ചൊരു യോഗം വിളിക്കുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നേരത്തെ നമ്മളോട് പ്രതികരിച്ച വേളയിൽ തന്നെ Joseph Mathew കൃത്യമായത് പറയുകയും ചെയ്തു. അതായത് Special Public Prosecutor പദവിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റുന്നു എന്നൊരു വാർത്ത അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു സൂചനയാണ് ലഭിച്ചത്. ആ സൂചന ലഭിച്ചതിന് ശേഷം അത്തരത്തിൽ തന്നെയാണ് നടപടികളെന്ന് കരുതുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ആ അത്തരത്തിലുള്ള നടപടിയെന്ന് കരുതുന്നതിന് സാഹചര്യം എന്ന് പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ അത്തരത്തിലുള്ളൊരു സൂചന ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരോ ഒന്നും തന്നെ ഈ പബ്ലിക് പ്രോസിക്യൂട്ടറുമായി കൃത്യമായി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിൻ്റെ വിവരങ്ങൾ നൽകുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണ് അത് കേസ് നടത്തിപ്പിൻ്റെ ഒരു പ്രൊസീജിയർ ഉണ്ടാവുക. അത്തരത്തിലൊരു ആവശ്യങ്ങൾക്കായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനും, അതായത് ക്രിമിനൽ കേസ്, ഈ മരംമുറി കേസിലെ ക്രിമിനൽ കേസ് അന്വേഷിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഇക്കാര്യത്തിൽ ഒരു ഇടപെടലും നടത്തുകയോ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുകയോ ഓഫീസിൽ വരികയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടതിയിൽ ഹാജരാകുന്നവരുടെ പട്ടികയിൽ നിന്ന്, അതായത് ഈ പ്രോസിക്യൂട്ടർമാരുടെ പട്ടികയുണ്ടാവും, സർക്കാർ അഭിഭാഷകർ സർക്കാരിന് വേണ്ടി ഹാജരാകുന്ന പ്രോസിക്യൂട്ടർമാരുടെ പട്ടിക കോടതിയിൽ അതാത് കോടതികളിലുണ്ടാകും. അത്തരത്തിൽ കോടതികളിൽ നൽകിയ പട്ടികയിലും ജോസഫ് മാത്യുവിൻ്റെ പേരുണ്ട് എങ്കിൽ കൂടി വിവരങ്ങളൊന്നും തന്നെ അറിയിക്കുന്നില്ല, വന്നിട്ടേ ഇല്ല. ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഒരു പോലീസ് ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട അധികാരികളാരും തന്നെ ഫോൺ വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, നിരവധി ചീഫ് സെക്രട്ടറിക്ക് അയക്കുന്നു, അതുപോലെ തന്നെ ഡി ജി പിക്ക് അയക്കുന്നു. ഈ കത്തുകൾക്കൊന്നും മറുപടി ലഭിക്കുന്നില്ല. കത്ത് അവിടെ കിട്ടിയതിൻ്റെ അക്നോളജ്മെൻറ്റ് വരുന്നു എന്നതല്ലാതെ അത് സംബന്ധിച്ച് മറുപടികളൊന്നും ലഭ്യമാകുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും നിയമ സെക്രട്ടറിയുടെ നിയമിക്കുന്ന നിയമ സെക്രട്ടറി നിയമിക്കുന്ന പബ്ലിക് പ്രോസിക്യൂട്ടറെ മാറ്റാനുള്ള നീക്കങ്ങൾ ആരൊക്കെയെങ്കിലും നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഒരു ഇടപെടൽ തന്നെയാണ്. അതിന് പല കാരണങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചില രാഷ്ട്രീയ സ്വാധീനങ്ങളുടെ കഥകളെല്ലാം തന്നെ അതിന് പിന്നിലുണ്ട് എന്നൊരു വിവരവും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുമുള്ളൊരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കുറ്റപത്രം ദുർബലമാക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിയത് എന്നാണ് ഈ നേരത്തെ പ്രോസിക്യൂട്ടറുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതിനെ അടിവരയിടുന്നത് കൂടിയാണ് ഇപ്പോൾ ബാദുഷ പറയുന്നത്. അദ്ദേഹം ഇതേ സമാനമായ പ്രശ്നങ്ങൾ തുടർച്ചയായി ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത് ബാദുഷയും അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്, കാലങ്ങളായി Wayanad മേഖലയിൽ പ്രവർത്തിക്കുന്ന Wayanad പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയതിൻ്റെ
ഐസൺ ഐസൺ തുടരുക. ഇപ്പോൾ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് മലവയൽ ചേരുന്നുണ്ട്. ശ്രീ പ്രശാന്ത്, വിവാദമായ മുട്ടിൽ മരമുറി കേസ്, അതിൽ കുറ്റപത്രം ദുർബലമാക്കി കേസ് അന്വേഷണത്തെ അട്ടിമറിച്ചു എന്ന വെളിപ്പെടുത്തലാണ് കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന Joseph Mathew Janam T വിയോട് പങ്കുവച്ചത്. അതിന് ആ വാർത്തയിലെ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ നിലവിലെ ചീഫ് സെക്രട്ടറി ഇത് അട്ടിമറിക്കുന്നതിന് കൂട്ടുനിന്നു എന്നാണ് Joseph Mathew പറഞ്ഞു വെക്കുന്നത്. ശ്രീ പ്രശാന്ത് മലവയൽ.
ഇത് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചതാണ്, അതിലൊരു സംശയവുമില്ല. ഇത് വെളിപ്പെടുത്തിയതിലൂടെ നമുക്ക് കൂടുതൽ ഇതിന്റെ നമ്മൾ ഇന്ന് എന്താണോ ചിന്തിച്ചിരുന്നത്, പൊതുജനങ്ങൾ എന്താണോ ചിന്തിച്ചിരുന്നത് അത് വ്യക്തമായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നടന്നിട്ടുള്ള മരമുറിയായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് ഈ പാവപ്പെട്ട ആളുകളെ കരുവാക്കിക്കൊണ്ട് അവരുടെ തോട്ടത്തിലുള്ള സംവിധാനങ്ങൾ പാസ് എടുക്കുകയും മറ്റെടുക്ക മറ്റതൊക്കെ ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ള പല തരത്തിലുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ നമുക്കറിയായിരുന്നു. ഇവർക്ക് അവരെ പ്രതിക്കൂട്ടിലാക്കുകയും അതോടൊപ്പം ഇതിന്റെ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുള്ള വലിയൊരു കൊള്ള നടത്തിയിട്ടുള്ള ആളുകൾ ഇതിന്റെ പിന്നാമ്പുറത്ത് വളരെ നല്ല രീതിയിൽ തന്നെ അവരെല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് പോന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അവസാനം നമ്മൾ ധരിച്ചിരുന്നത് പോലീസ് ഇത് കൃത്യമായി അന്വേഷിക്കും, പ്രത്യേകിച്ച് അന്നത്തെ ഡിവൈഎസ്പി ബെന്നി വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ എപ്പോഴും നമുക്കൊരു ഒരു പ്രതിസന്ധി, കാരണം ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ രാഷ്ട്രീയ ഈ പ്രതികളായിട്ടുള്ള ആളുകൾ ഒരു രാഷ്ട്രീയ സംവിധാനത്തോട് ചേർന്ന് നിൽക്കുകയും പ്രത്യേകിച്ച് സംസ്ഥാനം ഭരിക്കുന്ന കക്ഷികളോട് ചേർന്ന് തല അവരോ അവരുമായി ചേർന്നിട്ടുള്ള പല അഡ്ജസ്റ്റ്മെന്റുകളും നടത്തുമെന്നുള്ളതൊക്കെ നമ്മൾ ധരിച്ചിരുന്നതാണ്, പൊതുജനങ്ങൾ ധരിച്ചിരുന്നതാണ്. ഇപ്പോൾ വസ്തുതകൾ കൃത്യമായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ പ്രതീക്ഷിച്ചത് തന്നെയാണ്, ഇതിങ്ങനെ തന്നെയാണ് നടക്കാൻ പോകുക എന്നുള്ളത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ തരത്തിൽ നമ്മളത് ഒതുക്കി തീർക്കാൻ വേണ്ടി തയ്യാറല്ല. ഇതിന് ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടുത്തെ ആരൊക്കെ അതിന്റെ പിന്നിലുണ്ടോ അവരെ മുഴുവൻ പുറത്തു കൊണ്ടുവരുന്നതിനുള്ള സംവിധാനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ശരി, വളരെയധികം നന്ദി ശ്രീ പ്രശാന്ത് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. വിവാദമായ മുട്ടിൽ മരമുറി കേസിൽ കുറ്റപത്രം ദുർബലമാക്കി കേസന്വേഷണത്തെ അട്ടിമറിച്ചു എന്ന് വെളിപ്പെടുത്തൽ. കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന Joseph Mathew ആണ് Janam TV ക്ക് അനുവദിച്ച എക്സ്ക്ലൂസീവ് അഭിമുഖത്തിൽ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്.